അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഉമ്മാനോട്ട് ഹോസ്പിറ്റലിൽ പോണതും പിന്നെ ഞാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞതും. അപ്പോൾ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥനകളും സന്തോഷങ്ങളും, അതുപോലെ ഓരോ ഡോക്ടർമാരെ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. വളരെയധികം സന്തോഷമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വയ്യാണ്ടായി. അതായത് രാത്രി എനിക്ക് വേദന നല്ലോണം കൂടി, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്ന്. അങ്ങനെ അൽഷിഫിക്കാണ് പോയത്. അൽഷിഫിയിലാണ് നമ്മളെല്ലാ ഡോക്ടേഴ്സും നമ്മളറിയുന്ന ഡോക്ടേഴ്സൊക്കെ ഞാൻ ഉള്ളത്. അവിടെ പോയി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര വേദന ഉണ്ടായതുകൊണ്ട് ഡോക്ടർ ECG എടുക്കൽ നിർബന്ധമെന്ന് പറഞ്ഞ് ECG എടുത്തിട്ടുണ്ട്. ECG എടുക്കൽ കഴിഞ്ഞപ്പോൾ ECGൻ്റെ റിസൾട്ടിൽ നോക്കിയപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ വെച്ച്, വേദനക്കുള്ള ഇഞ്ചക്ഷനും ഗ്യാസിൻ്റെ ഒക്കെ വെച്ച് പോന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ട് നടക്കാനും ഭയങ്കര കിതപ്പായിരുന്നു, ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കുറേ നേരം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അനക്ക് ഇനിയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാർഡിയോ വിഭാഗം കാണിക്കണം, അപ്പോൾ ഓക്കെ ആവും, നോക്കിയേക്ക് എന്നാ പറഞ്ഞത്. പക്ഷെ എന്ത് പറയാനാ, രാത്രി ഭയങ്കര വേദന. ഞാനവിടെ ഉമ്മാനെ കൊണ്ടാക്കി വീട്ടിലേക്ക് വന്ന്, വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പെരുന്തൽമണ്ണക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ നേരെ പോയപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ എനിക്ക് ഭയങ്കര വേദന. അതുകൊണ്ട് അപ്പം തന്നെ കുറേ നേരം വേദനിച്ചു. അപ്പോൾ ഞാൻ അപ്പം തന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. സഹിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ച് ECG ഒക്കെ എടുത്തു കൺഫർമേഷന് വേണ്ടിയിട്ട്. നമുക്ക് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, ഡോക്ടർ അപ്പം തന്നെ എടുക്കണം നിർബന്ധമായിട്ടും പറഞ്ഞു. അപ്പോൾ താൽക്കാലികമായിട്ട് ഇന്നലെ തന്നെ ഇഞ്ചക്ഷൻ വെച്ച് വിട്ടതാണ്. ഇപ്പോൾ അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ ആ സമയത്ത് കണ്ണൊക്കെ ഉള്ളിലായിരുന്നു, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. രാവിലെ ഇന്നലെ രാത്രി ഇഞ്ചക്ഷൻ വെച്ച് വന്ന് കഞ്ഞിയാണ് കുടിച്ചു, അപ്പോൾ ഒരു ആശ്വാസം കിട്ടി. ഇപ്പോൾ ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല അൽഹംദുലില്ലാ. നിങ്ങളെ പ്രാർത്ഥനയാണ് എൻ്റെ മുതൽക്കൂട്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥന ഇനിയും വേണം. നിങ്ങളെ പ്രാർത്ഥന കൊണ്ടാണ് ഇതുവരെ എത്തിയതും. അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടായതുകൊണ്ട് വളരെ ഒരു ആശ്വാസമുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതൊക്കെ കുറേ ആൾക്കാർ ഞാൻ പേഴ്സണലി, അതായത് നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അവരൊക്കെ നല്ലൊരു എന്താ പറയുക, അവിടെ എത്തിയിട്ട് നമുക്ക് എന്ത് ഇപ്പോൾ സഹായത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അവിടുത്തെ ഡോക്ടർമാരൊക്കെ ആണെങ്കിലും എൻ്റെ ഫ്രണ്ടുണ്ട് ഡോക്ടർ ജെസ്സിനെ കാണിച്ചിരുന്നു, മൂപ്പരൊക്കെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയത്, പിന്നെ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചാണ് ചെയ്തത്.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഈ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്ന് ഇങ്ങനെ ഈ അനുഭവം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ എല്ലാവരും ECG എടുത്ത് നോക്കുന്നത്. അപ്പം ഇനി ECG എടുത്തു, അതിൽ വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാർഡിയക് വിഭാഗം കാണിച്ചത്. പക്ഷെ എന്നാലും കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഗ്യാസിൻ്റെ തന്നെ ആയിക്കാരം, ഭക്ഷണം കഴിക്കാത്തതിൻ്റെതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും അൽഹംദുലില്ലാ. പിന്നെ കുറേ നല്ല BP ഒക്കെ നല്ല കുറവ്. അപ്പോൾ ഞാൻ ആ നെഞ്ചുവേദന ശ്വാസം കിട്ടാതായപ്പം പേടിച്ചു. കാരണം ജെസ്സിക്ക് ഉണ്ടാകുമ്പോഴല്ലേ എൻ്റെ ഉമ്മാക്ക് ഉണ്ടാകുമ്പോൾ ഞാൻ നല്ല ധൈര്യം കൊടുക്കും. പക്ഷെ അവനാന് വന്നപ്പോഴാണ് ശരിയാണ് നമ്മൾ പറഞ്ഞത് ശരിയാണ്, അവർക്ക് നമ്മൾ നല്ല ധൈര്യം കൊടുക്കും. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. പിന്നെ അത് മാത്രമല്ല, ധൈര്യത്തിന് മാത്രമല്ല, നമുക്കെന്തെങ്കിലും ഓൽക്കൊക്കെ വേദന നമ്മൾ ഇഞ്ചക്ഷൻ വെക്കാനെല്ലാം വേദന ഇല്ല വേദന ഇല്ല, നമുക്കൊക്കെ വെക്കുമ്പോൾ ഭയങ്കര പേടിയാക്കാൻ നമുക്ക് കഴിയില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു വലിയൊരാളാന്ന് തന്നെ ഉള്ളൂ, മനസ്സൊക്കെ ചെറുതാ, പേടിയൊക്കെ ഉണ്ട്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളെല്ലാവരും നോക്കിയിട്ട് എൻ്റെ കാര്യം നോക്കാൻ മറന്നുപോയി ഞാൻ. അതാ ഉണ്ടായത്. കുഴപ്പമില്ല, ശരിയാവും ഇൻഷാ അള്ളാ. അതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. അത് ചെറിയൊരു വേദന വന്ന് ചിലപ്പോൾ ഗ്യാസിൻ്റെ തന്നെ ആയിരിക്കാം 100%. കാരണം ECGയിൽ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം ഇഞ്ചക്ഷനും വെച്ചു കഴിഞ്ഞില്ല, അപ്പം ഇനി നോക്കാനൊന്നുമില്ല. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാനിത് ഈ കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.